സൗദി രാജാവ് സുന്ദരിയായ നടിക്ക് ഒറ്റ രാത്രിക്ക് പറഞ്ഞത് കോടികൾ, വൻ വിവാദം. ഹോളിവുഡ് hot സുന്ദരിയുടെ ഒറ്റ രാത്രിക്ക് സൗദി മുൻ രാജാവ് മുഹമ്മദ് ബിൻ salman പറഞ്ഞത് ഒരു മില്യൺ ഡോളറോ അതിൽ കൂടുതലോ കൊടുക്കാമെന്നാണ്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് രാജാവിന്റെ ഈ അല്പത്തരത്തിന് ശക്തമായ ഭാഷയിലാണ് എതിർപ്പ് ഉയർന്നിരിക്കുന്നത്. എന്നും തന്റെ ശരീരത്തിന്റെ മാദകത്വം കാട്ടി ആരെയും ത്രസിപ്പിക്കുന്ന ചൂടൻ സുന്ദരി കിം കർദാഷിയാന്റെ ഒരു രാത്രിക്കാണ് ഈ വിലയോ അതിൽ കൂടുതലോ കൊടുക്കാമെന്ന് രാജാവ് പറഞ്ഞത്. സംഭവത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്. കിം കർദാഷിയാന്റെ ഭർത്താവ് കേനി വെസ്റ്റ് തന്റെ കടങ്ങൾ എന്തെല്ലാമാണെന്ന് ട്വിറ്ററിലൂടെ പറഞ്ഞിരുന്നു. കൂടെ ഈ കടങ്ങൾ വീട്ടാൻ ഫേസ്ബുക്ക് സ്ഥാപകൻ സുക്കർബർഗോ ഗൂഗിളിന്റെ ലാറി പേജിൽ നിന്നോ പണം കിട്ടിയാൽ കൊള്ളാമായിരുന്നെന്നും പറഞ്ഞിരുന്നു. തന്റെ കടങ്ങൾ വീട്ടാൻ സോഷ്യൽ മീഡിയ കൂട്ടുപിടിച്ചതിന് മറുപടിയായിട്ടായിരുന്നു സംഗീതജ്ഞൻ കൂടിയായ കേനി വെസ്റ്റിനോട് സൗദി രാജാവ് പറഞ്ഞത്. സംഗീതത്തോട് തനിക്ക് താൽപ്പര്യമില്ല, എന്നാൽ കേനിയുടെ ഭാര്യയായ കിം ഒരു നിധിയാണെന്നും അവൾ സഹകരിക്കുകയാണെങ്കിൽ ഒരു രാത്രിക്ക് ഒരു മില്യണോ അതിൽ കൂടുതലോ കൊടുക്കാമെന്ന് പറഞ്ഞ് വിവാദത്തിൽപ്പെട്ടിരിക്കുന്നത്. അങ്ങ് വലിയൊരു രാജ്യത്തിന്റെ രാജാവായിരുന്നു, അത് മറന്ന് ഇത്തരം വൃത്തികേടുകൾ പറഞ്ഞ് രാജ്യത്തിന്റെ മാനം കളയരുത്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.